വിഷയത്തിലേക്ക് കടക്കുകയാണ് നമ്മൾ. വിശദ വിവരങ്ങളുമായി റിപ്പോർട്ടർമാർ ചേരുന്നു. T V Prasad, Rahees Rasheed, Roshipal, K Sajeesh, Noble Marikkaran, Gopal Sheela, Sanal, Sai Kumar എന്നിവർ. പി എം ശ്രീ തർക്കത്തിൽ ഒടുവിൽ C P I M C P I സമവായം. മുന്നണി കലഹം പൊട്ടിത്തെറിയിലേക്ക് മാറാതെ പിടിച്ചു നിർത്തിയത് എം എ ബേബിയുടെ ഇടപെടലാണ്. തർക്കം തുടർന്നാൽ മുന്നണി വലിയ പ്രതിസന്ധിയിലാകുമെന്ന് ഒരേ സമയം മുഖ്യമന്ത്രിയെയും ബിനോയ് വിശ്വത്തെയും ധരിപ്പിക്കാൻ കഴിഞ്ഞു. എം എ ബേബി തന്നെയാണ് ഒത്തുതീർപ്പ് ഫോർമുല മുന്നോട്ട് വെച്ചത്. പിന്നാലെ സി പി ഐ നേതാക്കൾ കൂടിയാലോചന നടത്തി സമവായത്തിനൊരുങ്ങുകയായിരുന്നു. ടി വി പ്രസാദ് ചേരുന്നു. പ്രസാദ്, ഇന്ന് രാഷ്ട്രീയ കേരളം മുഴുവനും ചർച്ച ചെയ്ത ഒരു വാർത്ത എന്നുള്ളത് ഇടതു മുന്നണിയിൽ രണ്ട് വലിയ കക്ഷികൾ തമ്മിലുള്ള ഇത്ര ദിവസം നിലനിന്ന ഇടർച്ച അത് സമവായത്തിലെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. എങ്ങനെയാണ് സമവായത്തിലേക്ക് എത്തിയത്? കലങ്ങിത്തെളിഞ്ഞോ എല്ലാം?
റോഷ്നി, എല്ലാം കലങ്ങിത്തെളിഞ്ഞു എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇന്ന് മൂന്നരയ്ക്ക് ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐയുടെ നാല് മന്ത്രിമാരും പങ്കെടുക്കും. പക്ഷേ ഇന്ന് രാവിലെയുള്ള അവസ്ഥ ഇതായിരുന്നില്ല. നാല് മന്ത്രിമാരും പങ്കെടുക്കില്ല എന്ന ഉറച്ച നിലപാടിൽ തന്നെയായിരുന്നു സി പി ഐ. എങ്ങനെ സി പി ഐ എം ഒരുക്കും എന്ന ചർച്ചയായിരുന്നു സി പി ഐ എം നേതൃത്വം ആലോചിച്ചു കൊണ്ടിരുന്നത്. നമുക്കറിയാവുന്നതുപോലെ റോഷ്നി, കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയാണ് ഈ സംഭവങ്ങളുടെ എല്ലാം തുടക്കം. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി പൊടുന്നനെ വാർത്ത വരുന്നു, പി എം ശ്രീ പദ്ധതിയിൽ സർക്കാർ ഒപ്പിട്ടു എന്ന വാർത്ത. മാധ്യമങ്ങളിലൂടെയാണ് സി പി ഐ നേതൃത്വം ഈ വാർത്ത അറിയുന്നത്, ഈ സംഭവം അറിയുന്നത്. നേരത്തെ രണ്ട് തവണ മന്ത്രിസഭയിൽ ഈ വിഷയം വന്നെങ്കിലും എതിർപ്പിനെ തുടർന്ന് മാറ്റിവെച്ചു. അങ്ങനെ മാറ്റിവെച്ച വിഷയം സാധാരണഗതിയിൽ മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്യാതെ മുന്നോട്ട് പോകാറില്ല. പക്ഷേ ഈ വിഷയത്തിൽ സി പി ഐ നേതാക്കളെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് അങ്ങനെ ഒരു തീരുമാനമെടുക്കുകയായിരുന്നു. അങ്ങനെ വ്യാഴാഴ്ച രാത്രി തന്നെ പ്രതിഷേധം വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു നേതാക്കന്മാരെ വാക്കുകളിലൂടെ. വെള്ളിയാഴ്ച രാവിലെ സി പി ഐയുടെ അടിയന്തര യോഗങ്ങൾ ചേർന്നു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം സി പി ഐയുടെ എക്സിക്യൂട്ടീവ് യോഗം ചേർന്നു. എക്സിക്യൂട്ടീവ് യോഗത്തിൽ നിർണായകമായ പല തീരുമാനങ്ങളും എടുത്തു. അന്ന് വൈകിട്ട് മാധ്യമങ്ങളെ binoy viswom കാണുകയും ചെയ്തു. ഇതെന്ത് സർക്കാരാണ് എന്ന് തുടങ്ങിയ ഏറ്റവും രൂക്ഷമായ വാചകങ്ങളാണ് ഇടതുമുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയായ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി binoy viswom അന്ന് ഉന്നയിച്ചത്. അന്ന് binoy viswom പറഞ്ഞു, തിങ്കളാഴ്ച സംസ്ഥാന സെക്ര എക്സിക്യൂട്ടീവ് യോഗം ചേരും, അന്ന് തീരുമാനം നിങ്ങളെ അറിയിക്കും എന്നാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. വെള്ളിയാഴ്ചയ്ക്ക് ശേഷം ശനി ഞായർ ദിവസങ്ങൾ, ഈ രണ്ട് ദിവസങ്ങൾ യഥാർത്ഥത്തിൽ സി പി ഐ എമ്മിന് കൊടുക്കുകയായിരുന്നു C P I. C P I അപ്പോൾ തന്നെ കർശനമായ നിലപാടിലേക്ക് പോയിരുന്നു. ശനിയാഴ്ച എം എൻ സ്മാരകത്തിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി v sivankutty നേരിട്ട് ഇവരോട് സംസാരിക്കാനെത്തി. ബിനോയ് വിശ്വത്തെയും ജി ആർ അനിലിനെയും കണ്ടു. ഏത് സാഹചര്യത്തിലാണ് പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടത് എന്ന് ഇരുവരെയും പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ നിലപാടിൽ നിന്ന് പാർട്ടി നേതൃത്വം പിന്നോട്ട് പോയിട്ടില്ല. അങ്ങനെ തിങ്കളാഴ്ചയായി. തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് ആലപ്പുഴ ജില്ലാ കൗൺസിൽ ഓഫീസിലാണ് യോഗമെന്ന് നേരത്തെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ പത്ത് മണിക്ക് യോഗം തുടങ്ങിയില്ല. ഉച്ചക്ക് പന്ത്രണ്ട് മണിയായി തുടങ്ങാൻ. അതിനും കാരണമുണ്ടായിരുന്നു. അതേ സമയത്ത് തിരുവനന്തപുരത്ത് എ കെ ജി സെന്ററിൽ രാവിലെ സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗമുണ്ടായിരുന്നു. ആ യോഗത്തിൽ എം എ ബേബിയും പിണറായി വിജയനും ഉൾപ്പെടെയുള്ളവരാണ് യോഗത്തിൽ പങ്കെടുത്തത്. ആ യോഗത്തിന്റെ തീരുമാനം വരാൻ വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു സി പി ഐ നേതൃത്വം. അങ്ങനെ പന്ത്രണ്ട് മണിക്ക് മുമ്പ് തന്നെ സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ തീരുമാനം വന്നു. വിഷയത്തിൽ മുഖ്യമന്ത്രി നേരിട്ട് സി പി ഐ സംസ്ഥാന സെക്രട്ടറിയുമായും മന്ത്രിമാരുമായും സംസാരിക്കും. അങ്ങനെ രാവിലെ എക്സിക്യൂട്ടീവ് യോഗം ചേർന്നു. എക്സിക്യൂട്ടീവ് യോഗം ചേർന്നതിന് ശേഷം അന്നെടുത്ത തീരുമാനം ആ സെക്രട്ടേറിയറ്റിനെ തീരുമാനമെടുക്കാൻ ചുമതലപ്പെടുത്തി. അപ്പോഴും binoy viswom ഒന്നും മിണ്ടിയില്ല. അങ്ങനെ തിങ്കളാഴ്ച വൈകിട്ട് ആലപ്പുഴ ഗസ്റ്റ് ഹൗസിൽ മുഖ്യമന്ത്രിയും ബിനോയ് വിശ്വവും മുഖ്യമന്ത്രിയും നാല് മന്ത്രിമാരും കൂടിക്കാഴ്ച നടത്തി. ആ കൂടിക്കാഴ്ചയിൽ സമവായ നീക്കങ്ങൾ എല്ലാം പാളി. മന്ത്രിസഭ ബഹിഷ്കരിക്കുന്നു എന്ന നിലപാടുമായി സി പി ഐ മുന്നോട്ട് പോയി. അടുത്ത മന്ത്രിസഭാ യോഗം നടക്കുന്ന ദിവസം ഇന്നാണ്. പതിവിൽ നിന്ന് വിപരീതമായി രാവിലെ നടക്കേണ്ട മന്ത്രിസഭാ യോഗം ഉച്ചക്കേക്ക് മാറ്റുന്നു. പ്രശ്നം എങ്ങനെ തീർക്കുമെന്ന് ഒരു പിടിയും ആർക്കുമില്ല. അങ്ങനെ ഇന്ന് രാവിലെ എം എ ബേബി ഡി രാജയുമായും എം എ ബേബി ഇവിടുത്തെ നേതൃത്വവുമായും മുഖ്യമന്ത്രിയും എം വി ഗോവിന്ദനും ഉൾപ്പെടെയുള്ള നേതാക്കളും എല്ലാവരും രാവിലെ എ കെ ജി സെന്ററിൽ കൂടിയാലോചന നടത്തി. അങ്ങനെ ഒരു ഒരു കത്തയക്കാൻ വേണ്ടി പാർട്ടി തീരുമാനിക്കുന്നു. ആ കത്തിൽ പ്രധാനപ്പെട്ട മൂന്ന് നിർദ്ദേശങ്ങൾ. ഒന്ന്, ഈ വിഷയം പഠിക്കാൻ ഒരു മന്ത്രിതല ഉപസമിതിയെ വയ്ക്കാം. ഉപ ഉപസ ഉപ ഉപസമിതി പഠിച്ച് തീരുമാനമെടുക്കുന്നത് വരെ ആ ഈ പി എം ശ്രീ പദ്ധതി മരവിപ്പിക്കും. ഈ കാര്യം കേന്ദ്ര സർക്കാരിനെ അറിയിക്കാം. ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ മുന്നോട്ട് വെച്ചു. ഇത് സി പി ഐ അംഗീകരിച്ചു. അങ്ങനെ എ കെ ജി സെന്ററിലേക്ക് മുഖ്യമന്ത്രിയും ബിനോയ് വിശ്വവും ഉൾപ്പെടെയുള്ള നേതാക്കളെല്ലാവരും എത്തി സംസാരിച്ചു. ഇനി ഒരു പദ്ധതിയുമായി മുന്നോട്ട് പോവില്ല, മരവിപ്പിക്കാം എന്ന തീരുമാനത്തിലേക്ക് എത്തുന്നു. പിന്നാലെ സി പി ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നു. മന്ത്രിമാരെ പങ്കെടുപ്പിക്കാനുള്ള തീരുമാനമുണ്ടാകുന്നു. ചുരുക്കത്തിൽ സി പി ഐ നേതൃത്വത്തിന്റെ ആ സി പി ഐയുടെ ഒരു വിജയമാണിത്. സി പി ഐ എം മുന്നോട്ട് വെച്ച C P I M C P ഐയോട് ചോദിക്കാതെ എന്തും ചെയ്യാം എന്നുള്ള ഒരു നിലപാടിനുള്ള തിരിച്ചടിയായി കൂടി ഇതിനെ വ്യാഖ്യാനിക്കണം. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി pinarayi vijayan എടുക്കുന്ന തീരുമാനങ്ങളിൽ മാറ്റം വരുത്താത്ത ആളാണ് സാധാരണ. പിണറായി വിജയനും പുറകോട്ട് പോകേണ്ടി വന്നു. സി പി ഐ എമ്മും സി പി ഐയും ദേശീയ നയത്തിലെടുക്കുന്ന ഈ തീരുമാനം അതൊന്നായിരുന്നു. ദേശീയ നയത്തിലെ കാഴ്ചപ്പാടൊന്നായിരുന്നു. കേന്ദ്ര വിദ്യാഭ്യാസ നയം അത് കേരളത്തിൽ നടപ്പിലാക്കാൻ പാടില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ ഫണ്ടിൻ്റെ അപര്യാപ്തത കൊണ്ടും വിദ്യാഭ്യാസ മേഖലയിലെ പ്രതിസന്ധി കൊണ്ടും സംസ്ഥാന സർക്കാർ അതുമായി മുന്നോട്ട് പോയപ്പോൾ ഞങ്ങളോട് ചോദിക്കാതെ നിങ്ങളൊരു തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ ഞങ്ങളില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മന്ത്രിമാർ അങ്ങോട്ടേക്കില്ല എന്ന് തീരുമാനിച്ചതോടുകൂടി പ്രതിസന്ധി അതിരൂക്ഷമാവുകയും ഞാൻ നേരത്തെ വിശദീകരിച്ചതുപോലെ ഇതിൽ ഒരു പ്രശ്നത്തിന് പരിഹാരമുണ്ടാവുകയും മഞ്ഞുരുകുകയും അല്പസമയത്തിനകം ഇരുപത് മിനിറ്റിനകം സി പി ഐയുടെ മന്ത്രിമാർ ഇനിയിപ്പോൾ സെക്രട്ടേറിയറ്റിലെ മന്ത്രിസഭാ യോഗത്തിലേക്ക് പോവുകയും ചെയ്യും. റോഷ്നി.